27-ാമത്തെ ശ്ലോകത്തിന് മുമ്പ് ഇന്ദ്രിയജയത്തിന്റെ രണ്ട് ഘട്ടങ്ങള് അല്ലെ, അതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയജയത്തിന്റെ രണ്ട് ഘട്ടങ്ങൾ കഴിഞ്ഞാൽ അതാണ് പറഞ്ഞ വിഷയങ്ങള് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയങ്ങൾ മനസ്സിലും അല്ലെ. പിന്നെ അടുത്തതാണ് ഈ രണ്ട് സ്റ്റേജ് കഴിഞ്ഞാൽ പിന്നെ അടുത്തതാണ് ആത്മസംയമ യോഗം. ആത്മസംയമ യോഗം അതാണ് നമ്മൾ ഇന്നലെ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പൊ ആത്മസംയമ യോഗാഗ്നിയിലെ യജനം എങ്ങനെയാണ്, അതിനെക്കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അതാണ് 27-ാമത്തെ ശ്ലോകം. സർവാണി ഇന്ദ്രിയ കർമാണി പ്രാണകർമാണി ചാപരേ ആത്മസംയമ യോഗാഗ്നൗ ജുഹ്വതി ജ്ഞാനദീപിതേ. അത് ഇപ്പോ ചിലര് ഇന്ദ്രിയ ജയമൊക്കെ നേടിക്കഴിഞ്ഞു, എന്നിട്ട് അവര് എല്ലാ ഇന്ദ്രിയത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അതുപോലെ പ്രാണചലനങ്ങളെയൊക്കെ എന്താണ് ആത്മനിഷ്ഠമായ ചിത്തത്തിന്റെ സമാധി അനുഭവം എന്ന അഗ്നിയിൽ ഹോമിക്കുന്നു എന്നാണ് പറഞ്ഞത്. അപ്പോ ആത്മനിഷ്ഠ മനസ്സ് ആത്മനിഷ്ഠമായി കഴിഞ്ഞാൽ അല്ലെ, ആ ഒരു സമാധി അനുഭവമുണ്ട്, അതൊരു അഗ്നിയാണ്, അതിൽ ഹോമിക്കുന്നു. ഏതിനെയൊക്കെ? ഇന്ദ്രിയങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും അതുപോലെ പ്രാണചലനങ്ങളെയും അതിൽ. അതാണ് ആത്മസംയമ യോഗാഗ്നൗ ജുഹതി എന്ന് പറയാനുള്ള കാരണം. അപ്പൊ ആത്മസംയമ യോഗാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്തത്തിന്റെ ചലനവും പ്രാണന്റെ ചലനവും എല്ലാം നിരോധിച്ച് നിർവികൽപ്പ സമാധിയിലെത്താനുള്ളൊരു സാധനയാണ് ആത്മസംയോഗ അഭ്യാസം എന്ന് പറയുന്നത്. അപ്പോ ആദ്യം രണ്ട് ഘട്ടങ്ങളിൽ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രണം നേടിക്കഴിഞ്ഞു, ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്തു. എന്നിട്ട് സവികൽപ്പ സമാധി അനുഭവത്തിലേക്ക് എത്തി നിൽക്കുന്ന യോഗി പിന്നെന്താ ചെയ്യുന്ന അദ്ദേഹം? അദ്ദേഹം പ്രാണചലനത്തെ നിരോധിക്കുന്നു, ചിത്തചലനത്തെ നിരോധിക്കുന്നു. എന്നിട്ട് നിർവികൽപ്പമായൊരവസ്ഥയിലെത്താൻ പ്രയത്നിക്കുന്നു. ഇതിനാണ് ആത്മസംയമം എന്ന് പറയുന്നത്. അപ്പോ ചിത്തം, പ്രാണൻ ഇതൊക്കെ ആ ആത്മാവില് ഒതുങ്ങി അടങ്ങുന്നതാണ് ആത്മസംയമം എന്ന് പറഞ്ഞാൽ. അപ്പൊ ചിത്തവും പ്രാണനും രണ്ടും അതില് ഒതുങ്ങാണ്, ആത്മാവിൽ അടങ്ങി നിൽക്കുന്നതാണ്. അതാണ് ആത്മസംയമം. അപ്പൊ ഇത് രണ്ടും എന്താണ് ഓപ്പോസിറ്റ് ആണെന്ന് പറഞ്ഞു അല്ലെ? ചിത്തവും പ്രാണനും ഓപ്പോസിറ്റ് അല്ല, പരസ്പര ബന്ധങ്ങളാണ്, പരസ്പരം കണക്റ്റഡ് ആണ് എന്ന്. കാരണം ഒന്നിലുണ്ടാവുന്ന ചലനം മറ്റേനെയും ബാധിക്കും. ചിത്തം ക്ഷോഭിച്ചു കഴിഞ്ഞാൽ പ്രാണന്റെ ചലനത്തിന് വേഗത വർദ്ധിക്കും. അതുപോലെ തിരിച്ചും അതെ, അങ്ങനെയാണ് സംഭവിക്കുന്നത്. അതേസമയം പ്രാണനോ അല്ലെങ്കിൽ ചിത്തമോ ഏതെങ്കിലും ഒന്ന് അടങ്ങിക്കഴിഞ്ഞാൽ മറ്റതും ഓട്ടോമാറ്റിക്കായിട്ട് അടങ്ങും.
അപ്പൊ ഇതില് ജ്ഞാനം കൂടി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്താണ് ജ്ഞാനം? വസ്തു എന്താണ്, സത്യം എന്താണ്, വ്യക്തമായ ആ വസ്തുബോധത്തോടുകൂടി അല്ലെങ്കിൽ സത്യബോധത്തോടുകൂടി സങ്കല്പത്തെ നിരോധിക്കുക, ആ അഭ്യാസം ചെയ്ത് പ്രാണനെയും ചിത്തത്തിനെയൊക്കെ നിയന്ത്രിക്കുന്നതാണ് ജ്ഞാനം ഉപയോഗിച്ചുകൊണ്ടുള്ള ആത്മസംയമയോഗം, ജ്ഞാനദീപിതമായ ആത്മസംയോഗം എന്ന് പറയാം, ആത്മസംയമയോഗം എന്ന് പറയാം. അപ്പോ ആത്മസംയമം പൂർണ്ണമായി നേടിയ ആ യോഗിയുടെ ചിത്തം ആത്മസ്വരൂപമായി മാറും എന്നാണ്. എന്നിട്ട് ആത്മസ്വരൂപമായി മാറിക്കഴിഞ്ഞാലോ, ഇപ്പോ ഒരു വിളക്ക് കത്തിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ദീപം കാറ്റില്ലാത്തടത്താണ് വിളക്ക് കത്തിച്ചു വെച്ചിരിക്കുന്നെങ്കിൽ അതിന്റെ ദീപത്തിന് ഒരു ചലനവും ഉണ്ടാവില്ല, നിശ്ചലമായിട്ട് പ്രവർത്തിക്കും. അതേപോലെയാണ് ആത്മസംയമം പൂർണ്ണമായി നേടിയ യോഗിയുടെ ചിത്തം ആത്മസ്വരൂപം കൈക്കൊണ്ട് അത് നിശ്ചലമായിട്ട് അങ്ങനെ പ്രകാശിക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോ അതല്ലാതെ ആ ജ്ഞാനം അതിന്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ വസ്തുബോധമില്ലെങ്കിൽ, സത്യം എന്താണെന്നുള്ള ബോധമില്ലെങ്കിൽ, അതില്ലാതെയാണ് പ്രാണായാമം തുടങ്ങിയ ഹഠയോഗ സാധനങ്ങൾ ചെയ്യുന്നതെങ്കിൽ കുറച്ച് സമയത്തേക്ക് പ്രാണന്റെ ചലനമൊക്കെ ഒന്ന് നിന്നു എന്ന് വരാം. അതേപോലെ ചിത്തത്തിലെ സങ്കല്പങ്ങളൊക്കെ കുറച്ച് സമയത്തേക്ക് ഒന്ന് നിന്നു എന്ന് വരാം. പക്ഷെ അതുകൊണ്ട് ആത്മസംയമയോഗം കിട്ടില്ല എന്നാണ്. ജ്ഞാനം കൂടി ചേരണം, വസ്തുബോധം കൂടി ഉണ്ടാവുമ്പോഴാണ് ശരിയായിട്ടുള്ള ആ ഇന്ദ്രിയ കർമ്മങ്ങളുടെയും പ്രാണകർമ്മങ്ങളിലേക്ക് യഥാർത്ഥത്തിലുള്ള യജനം സംഭവിക്കുള്ളൂ. അവിടെ നോളേജ് ആവശ്യമാണ്. സത്യ വസ്തു എന്താണ്, അതിനെക്കുറിച്ചുള്ളൊരു ബോധം വേണം എന്നാണ് പറയുന്നത്. അപ്പൊ ഇതുവരെ എന്താണ് മനസ്സ് ശുദ്ധീകരിക്കാനും അതുപോലെ ജ്ഞാനം നേടാനും ലക്ഷ്യമാക്കി കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുഷ്ഠിക്കാവുന്ന പലതരത്തിലുള്ള യജ്ഞങ്ങളെ കുറിച്ചാണ് ഇതുവരെ പറഞ്ഞത്. ഇനി ഈ യജ്ഞങ്ങളിലെ കർമ്മം, അതിന്റെ പ്രാധാന്യത്തെ മുൻനിർത്തി ചില പേരുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് അതിനെ വിഭജിക്കേണ്ടത്, ഏതൊക്കെ തരത്തിലുള്ള യജ്ഞങ്ങളാണ് എന്ന് പറയുന്നത്. 28-ാമത്തെ ശ്ലോകത്തിൽ അതാണ് പറയുന്നത്. ദ്രവ്യയജ്ഞാസ്തപോ യജ്ഞ യോഗയജ്ഞാസ്തഥാ പരേ സ്വാധ്യായ ജ്ഞാനയജ്ഞാശ യഥയ സംശിതവ്രതാ. അത് കൂടിയിട്ടാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്. അപ്പൊ ചിലര് ദ്രവ്യം കൊണ്ട് യജ്ഞം അനുഷ്ഠിക്കുന്നു, ദ്രവ്യം ഉപയോഗിച്ച് യജ്ഞം അനുഷ്ഠിക്കുന്നു. അതേപോലെ ചിലര് മനസ്സിനെ നിശ്ചലമാക്കാൻ അല്ലെങ്കിൽ മനസ്സിനെ ഏകാഗ്രമാക്കാനായി തപസ് അനുഷ്ഠിച്ച് യജ്ഞം ചെയ്യുന്നു ചില ആളുകള്, അതും യജ്ഞമാണ്.
അതുപോലെ ചിലർ യോഗം പരിശീലിക്കുന്നു. എന്താണ്? മനസ്സിന്റെ സമനില എന്ന് പറയുന്ന യോഗം പരിശീലിച്ച് ചിലർ യജ്ഞം ചെയ്യുന്നു, അതും യജ്ഞമാണ്. അതേപോലെ തന്നെ വേറെ ചിലര് എന്താണ്, ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വായിച്ച് ആ വായിച്ചതിനെ വിചാരം ചെയ്ത് യജ്ഞം അനുഷ്ഠിക്കുന്നു. അപ്പൊ ഇവരൊക്കെ മനസ്സിനെ ജയിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് ഇവരൊക്കെ. അപ്പൊ അവരൊക്കെ സത്യമാർഗത്തിൽ സഞ്ചരിക്കുന്നവരാണ് ഇവരെല്ലാവരും എന്നാണ് പറയുക. യതയഃ സംശിതവ്രത. അപ്പൊ ഇതിന്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ കർമ്മവാസനകളെ ഇച്ഛിക്കലാണ്, കർമ്മവാസനകളെ ഇല്ലാതാക്കലാണ്. അപ്പോ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതോടുകൂടി കർമ്മവാസന കുറയാനായിട്ട് തുടങ്ങും. അപ്പൊ കർമ്മവാസന കുറയുമ്പോ എന്ത് സംഭവിക്കും? ആത്മബോധം കൂടിക്കൂടി വരാനായിട്ട് തുടങ്ങും. അതിനാണ് സംശിത വ്രതത്വം എന്ന് പറയുന്നത്. പറഞ്ഞാൽ വ്രതത്തിന് മൂർച്ച കൂടുക എന്ന് പറയാം. അപ്പൊ ചിലര് ദ്രവ്യയജ്ഞം കൊണ്ട് നേടുന്നു. ദ്രവ്യം എന്ന് പറഞ്ഞാൽ പലതരം എന്താണ് പദാർത്ഥങ്ങൾ, ഹവിസ്സുകള് അഗ്നിയിൽ ഹോമിച്ച് ചെയ്യുന്ന ദൈവയജ്ഞം, അതാണ് ദ്രവ്യയജ്ഞം എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ ദാനധർമ്മങ്ങൾക്ക് വേണ്ടി ദ്രവ്യം ചെലവിടുന്നുണ്ടെങ്കിൽ അതും ദ്രവ്യയജ്ഞമാണ് എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? അപ്പൊ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു ദ്രവ്യയജ്ഞമാണ്. അതുപോലെ ജീവയജ്ഞം, അതിനെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ചു അല്ലെ? ജീവാത്മാവ് പരമാത്മാവിലേക്കില്. അതുപോലെ ഇന്ദ്രിയ യജനം, വിഷയങ്ങളെ യജനം, ഇന്ദ്രിയ പ്രാണകർമ്മയജനം, ഇതൊക്കെ തപോയജ്ഞങ്ങളും യോഗയജ്ഞങ്ങളും കൂടിച്ചേർന്നതാണ് എന്നാണ്. അപ്പൊ ഇവിടെ തപസ് എന്ന് പറഞ്ഞാൽ ശരീരത്തിനെയും മനസ്സിനെയൊക്കെ ഉപവാസം തുടങ്ങിയ അനുഷ്ഠാനങ്ങൾ കൊണ്ട് തപിപ്പിക്കുക, എന്നിട്ട് വിഷയങ്ങളിൽ നിന്ന് വിരക്തി നേടുക, അതാണ് തപസ് എന്ന് പറയുന്നത് ഇവിടെ. അതുപോലെ യോഗം എന്ന് പറയുന്നത് മനസ്സിനെ സമനില അഭ്യസിപ്പിക്കുക, പിന്നെ പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, ഇതൊക്കെ പ്രാക്ടീസ് ചെയ്ത് ആത്മനിഷ്ഠമാക്കാനുള്ള ഒരു യത്നമാണ്, ഒരു പ്രയത്നമാണ് ഈ യോഗം എന്നത്. അപ്പൊ ഈ നേരത്തെ മുകളിൽ പറഞ്ഞ ഈ കാര്യങ്ങള്, ഈ യജ്ഞങ്ങളെ കൃത്യമായിട്ട് രണ്ടായിട്ട് വേർതിരിക്കാൻ പറ്റില്ല എന്നാണ്. തപോയജ്ഞം അല്ലെങ്കിൽ യോഗയജ്ഞം എന്ന് കൃത്യമായിട്ട് നിർവചിക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ് എന്നാണ് പറയുന്നത്. പക്ഷെ മൊത്തത്തില് ജനറൽ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എങ്ങനെയാ ചോദിച്ചു കഴിഞ്ഞാൽ, ഉപവാസം തുടങ്ങിയ കർമ്മങ്ങൾക്ക്, അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നൊക്കെ തപോയജ്ഞം എന്നാണ്. അത് തപസ് ചെയ്യുന്നതിന് തുല്യം. അതുപോലെ യോഗാംഗാനുഷ്ഠാനങ്ങള്, അതിന് പ്രാധാന്യമുള്ളതിന് യോഗയജ്ഞം എന്നോ അങ്ങനെ ജനറൽ ആയിട്ട് പറയാവുന്നത്. ഇനി ജ്ഞാനയജ്ഞമുണ്ട്. എന്താണ് ജ്ഞാനയജ്ഞം? സത്യം എന്താണോ അല്ലെ, അതിനെ വിചാരം ചെയ്യുക, അതിന് പ്രാധാന്യം കൊടുക്കുക. ആ വസ്തു എന്താണോ, യഥാർത്ഥത്തിൽ ഉള്ളത് എന്താണോ അതിനെ വിചാരം ചെയ്യുന്നതിന് പ്രാധാന്യമുള്ളത് ജ്ഞാനയജ്ഞം എന്നാണ് അതിന് പറയുന്നത്.
അപ്പൊ ഇനി തുടർന്ന് പറയുന്നു, ഇനി യോഗയജ്ഞങ്ങളില് പ്രാണായാമ യജ്ഞമാണ് അങ്ങേയറ്റം പ്രാധാന്യമുള്ളത് എന്ന് പറയുകയാണ്. യോഗയജ്ഞത്തിൽ വരുന്ന ഒന്നാണ് പ്രാണായാമ യജ്ഞം. അപ്പൊ അത് കൂടുതൽ പ്രാധാന്യമുണ്ട് എന്ന് പറയണം. അതുകൊണ്ട് ഇനി അടുത്ത രണ്ട് പദ്യങ്ങൾ കൊണ്ട് ആ പ്രാണായാമ യജ്ഞം എന്താണ് എന്ന് ഭഗവാൻ പറയണം. എന്താണ് ഈ പ്രാണായാമം, അതില് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി 29-ാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
അപാനെ ജുഹ്വതി പ്രാണാം പ്രാണേ പാനം തഥാ പരേ പ്രാണാപാനഗതിരുദ്വാ പ്രാണായാമ പരായണഃ.
എന്താണ് പ്രാണായാമം? അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപാനേ ജുഹ്വതി പ്രാണം പ്രാണേ അപാനം തഥാപരേ പ്രാണാപാന ഗതിരുദ്വ പ്രാണായാമ പരായണ. എന്താണ് പ്രാണായാമ യജ്ഞത്തില് ഏർപ്പെട്ടിരിക്കുന്ന മറ്റു ചില യോഗിമാര് അവരെന്താ ചെയ്യുന്ന? പ്രാണാപാനഗതി രുദ്വ എന്ന് പറഞ്ഞാൽ പ്രാണന്റെയും അപാനന്റെയും ഗതികളെ തടഞ്ഞിട്ട് അതിന്റെ ഒഴുക്കിനെ തടയാണ്. അപാനേ പ്രാണം എന്ന് പറഞ്ഞാൽ അപാനനിൽ പ്രാണനേൽ ഹോമിക്കുന്നു എന്നാണ്. അതേപോലെ പ്രാണനിൽ അപാനനെയും ഹോമിക്കുന്നു. അപാനനെ പ്രാണനിൽ ഹോമിക്കുന്നു, പ്രാണനെ അപാനനിൽ ഹോമിക്കുന്നു. ഇതാണ് അങ്ങനെ പറഞ്ഞാല്. അപ്പൊ ഇതാണ് പ്രാണായാമ യജ്ഞം. പ്രാണായാമ യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചില യോഗികള്, അപ്പൊ ഏതാണ് പ്രാണനും അപാനനും? പ്രാണൻ ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും സഞ്ചരിക്കും. നമ്മുടെ ശരീരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് പ്രാണൻ മുകളിലേക്കും അപാനൻ താഴത്തോട്ടുമാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ മുകളിലേക്കും താഴേക്കും സഞ്ചരിക്കുന്ന സ്വഭാവമുള്ള ഈ പ്രാണാപാനൻ അതിനെ തടഞ്ഞു നിർത്തിയിട്ട് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് അതിനെ തടഞ്ഞു നിർത്തിയത് വെച്ച് കഴിഞ്ഞാൽ, ശരീരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് താഴേക്ക് സഞ്ചരിക്കുന്നതാണ് അപാനൻ എന്ന് പറയുന്നത്. അപ്പൊ ആ അപാനനില് ശരീരത്തിന്റെ മധ്യഭാഗത്ത് നിന്ന് മുകളിലേക്ക് സഞ്ചരിക്കുന്ന സ്വഭാവമുള്ള പ്രാണനെ ഹോമിക്കുന്നു, രണ്ടും ഒന്നായി ചേരുന്നു. അതുപോലെ തന്നെ തിരിച്ച് അപാനനെ പ്രാണനിൽ ഹോമിക്കുന്നു. അതാണ് പ്രാണായാമ. അപ്പൊ പ്രാണായാമത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട് അല്ലെ? നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ പ്രാണായാമം ചെയ്യുന്ന ആളുകളാണ്. എന്താണ്? രേചകം, പൂരകം, കുംഭകം എന്ന് പറയും. എന്താണ് ഈ രേചകം? രേചകം എന്ന് പറഞ്ഞാൽ ശ്വാസം പുറത്തേക്ക് വിടലാണ്, പ്രാണനെ പുറത്തേക്ക് വിടലാണ് രേചകം. പൂരകം എന്ന് പറഞ്ഞാൽ നിറക്കിയ, ഉള്ളിൽ നിറക്കിയ ശ്വാസം ഉള്ളിലേക്ക് എടുക്കല് പൂരകം. കുംഭകം എന്ന് പറഞ്ഞാൽ തടഞ്ഞു നിർത്തല്. അപ്പൊ കുംഭകം രണ്ടു തരത്തിലുണ്ട്. ശ്വാസം ഉള്ളിലേക്ക് എടുത്തിട്ടും തടഞ്ഞു നിർത്താം, അത് അന്തഃകുംഭകം എന്ന് പറയും, ആന്തരകുംഭകം. പുറത്തേക്ക് വിട്ടിട്ടും തടഞ്ഞു നിർത്താം, അത് ബാഹ്യ കുംഭകം. അങ്ങനെ രണ്ട് രീതിയിൽ പറയാം. അപ്പൊ ആർക്കാണ് ഈ തരത്തിലുള്ള പ്രാണായാമം ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് ഘടകങ്ങളോട് കൂടി ചേർന്ന പ്രാണായാമം ആരാണ് ചെയ്യേണ്ടത് ചോദിച്ചു കഴിഞ്ഞാൽ, ഏതാണ് മൂന്ന് ഘടകങ്ങൾ? രേചകം, ശ്വാസം പുറത്തേക്ക് വിടുന്നു, പൂരകം ഉള്ളിലേക്ക് എടുക്കുന്നു, കുംഭകം തടഞ്ഞു നിർത്തുന്നു. ഈ പ്രോസസ്സിൽ ഇതാർക്കാണ് ഈ പ്രാണായാമം ചോദിച്ചു കഴിഞ്ഞാൽ, കർമ്മവാസനകള് വേണ്ടത്ര പാകപ്പെടാത്ത സാധകന്മാര്, അവര് തുടക്കത്തില് ഈ രീതിയിലുള്ള പ്രാണായാമമാണ് അഭ്യസിക്കേണ്ടത് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പ്രാണായാമം ചെയ്യാറുണ്ടോ? ചെയ്യണ്ടോ? നമ്മൾ ഈ പ്രാണായാമം ചെയ്യണ്ടോ? ചെയ്യാറുണ്ട്. നമ്മൾ കനിഷ്ഠ പ്രാണായാമം ചെയ്യുന്നത് തന്നെയാണ് അല്ലെ? ശ്വാസം പുറത്തേക്ക് വിടുന്നു, ഉള്ളിലേക്ക് എടുക്കുന്നു, തടഞ്ഞു നിർത്തുന്നു, പുറത്തേക്ക് വിടുന്നു, വീണ്ടും തടഞ്ഞു നിർത്തുന്നു. നമ്മൾ രണ്ട് കുംഭകം ചെയ്യുന്നുണ്ട് അല്ലെ? ഉള്ളിലും കുംഭകമുണ്ട്, പുറത്തും കുംഭകമുണ്ട്. ആ യോഗവാസിഷ്ഠത്തിൽ പറഞ്ഞിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അപ്പോ ഈ മൂന്ന് ഘടകങ്ങളോട് കൂടിയ പൂർണ്ണ പ്രാണായാമമാണ് കർമ്മവാസനകൾ പാകപ്പെടാത്ത സാധകന്മാർ ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ഇനി കുറെ നമ്മൾ ആ പ്രാണായാമമൊക്കെ ചെയ്ത് മനസ്സ് കുറെയൊക്കെ പാകപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ രേചകവും പൂരകവും ഉപേക്ഷിക്കാം, കുംഭക പ്രാണായാമം മാത്രം അഭ്യസിക്കുക എന്നാണ് പറയുന്നത്. നമ്മളോടല്ല, ജനറലായിട്ട് പറയുന്നത്. നമ്മളോട് ഗുരുജി പറഞ്ഞ എന്താണോ അത് നമ്മൾ ഫോളോ ചെയ്യുക. <laughs> ഓക്കെ, ഇതിപ്പോ കൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നതാണ്. നമുക്ക് ആൾറെഡി ഗുരുജി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോ അത് മനസ്സ് കുറെയൊക്കെ പാകപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളവർക്ക്, അങ്ങനെയുള്ളവർക്ക് രേചകവും പൂരകവും ഉപേക്ഷിക്കാം, കുംഭക പ്രാണായാമം അഭ്യസിക്കാം എന്നാണ് പറയുന്നത്. അപ്പോ എന്താണ് ഈ മൂന്ന് ഘടകങ്ങളോട് കൂടിയ പൂർണ്ണ പ്രാണായാമം വിവരിച്ചിട്ടുണ്ട്. അടുത്ത പദ്യത്തിൽ കുംഭക പ്രാണായാമമാണ് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ നാഭിക്ക് മുകളിലായിട്ട് നമ്മുടെ കണ്ഠത്തിന് താഴെ ശരീരത്തിന്റെ മധ്യത്തിലാണ് ഹൃദയപത്മം സ്ഥിതി ചെയ്യുന്നത് അല്ലെ? ഹൃദയപത്മം, ഹൃദയം. അപ്പൊ ആ ഹൃദയപത്മത്തിൽ നിന്ന് പ്രാണവായു പ്രകടമാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കാര്യം മനസ്സിലാക്കാം, എന്താണ്? പ്രാണനെ സ്പന്ദിപ്പിക്കുന്ന ബോധസ്വരൂപനായ ഈശ്വരൻ എവിടെയാണ് ഇരിക്കുന്നത്? ഹൃദയത്തിലാണ് എന്ന് പറയാം. അങ്ങനെ മനസ്സിലാക്കാം, അത് അറിയണം എന്ന് പറയണം. ഹൃദയത്തിലാണ് ആ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ആ ബോധസ്വരൂപന, ബോധമായിരിക്കുന്ന ഈശ്വരൻ സ്ഥിതി ചെയ്യുന്ന ഹൃദയപത്മത്തിലാണ്. കാരണം അവിടെ പ്രാണവായു അവിടെ നിന്നാണ് പ്രകടമാകുന്നത്, പ്രാണനെ സ്പന്ദിപ്പിക്കുന്നത് അവിടെ നിന്നാണ്. അപ്പൊ ഈ പ്രാണന്റെ ഒഴുക്കിനനുസരിച്ച് മുകളിലേക്കും താഴേക്കുള്ള ഗതിഭേദത്തിനനുസരിച്ച് ഈ പ്രാണവായുവിനെ പ്രാണൻ എന്നും അപാനൻ എന്നും രണ്ട് പേരുകൾ പറയാറുണ്ട് എന്നാണ് പറയുന്നത്. പ്രാണൻ എന്ന് പറഞ്ഞാൽ അത് ചൂടുള്ളതാണ്, ഉഷ്ണശരീരിയാണ് എന്നാണ് പറയുന്നത്. അപാനനോ തണുത്ത പ്രകൃതക്കാരൻ അപാനൻ, ശീതശരീരിയാണ് അപാനൻ.
അപ്പൊ പ്രാണൻ എന്ന് പറയുന്നത് ആ ഹൃദയത്തിലെ സൂര്യനാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചന്ദ്രൻ അപാനനും, പ്രാണൻ സൂര്യനും ചന്ദ്രൻ അപാനൻ. അപ്പൊ സാധാരണഗതിയില് ഈ രണ്ട് പ്രാണന്മാര്, പ്രാണനും അപാനനും, എല്ലാവരിലും എല്ലാ സമയത്തും സമനിലയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. സാധാരണ ഗതി അങ്ങനെയാണ്, സാധാരണ അങ്ങനെയാണ്. പക്ഷെ ഇതിന്റെ ഈ പ്രാണന്റെയും അപാനന്റെയും ഗതി എന്ന് പറയുന്നത് അങ്ങേയറ്റം സട്ടിലാണ്, വളരെ സൂക്ഷ്മമാണ്. അതുകൊണ്ട് ഇതിനെ കണ്ടുപിടിക്കാൻ വളരെ പ്രയാസമാണ് എന്നാണ് പറയുന്നത്. വളരെ സൂക്ഷ്മമാണ്. അപ്പൊ പ്രാണൻ എപ്പോഴും സ്പന്ദിച്ച് ശരീരത്തിനകത്തും പുറത്തും മുകളിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രാണൻ എപ്പോഴും മുകളിലേക്കാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ അപാനനാണെങ്കിൽ അപാനൻ എപ്പോഴും സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ദേഹത്തിനകത്തും പുറത്തും താഴേക്കാണ് അത് പ്രസരിച്ചുകൊണ്ടിരിക്കുന്നത്. അപാനൻ താഴേക്കും പ്രാണൻ മുകളിലേക്കും. മനസ്സിലായോ? പിടികിട്ടിയോ? അപ്പൊ ഇങ്ങനെ ശരീരത്തില് മുകളിലേക്കും താഴേക്കും എപ്പോഴും സംഭവിക്കുന്ന പ്രാണായാമത്തെ കുറിച്ച് അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുകയാണ്. ആ പ്രാണന്റെ സങ്കേതമായ ഹൃദയത്തെക്കുറിച്ച് ഒക്കെ ബോധം വരുന്നതോടുകൂടി നമ്മൾക്ക് ഐശ്വര്യത്തിന്റെ മാർഗം തെളിഞ്ഞു വരുന്നു, ശ്രേയോമാർഗം, മോക്ഷമാർഗം തെളിഞ്ഞു വരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പ്രാണായാമത്തെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് നേരത്തെ പറഞ്ഞ രേചകം, പൂരകം, കുംഭകം തുടങ്ങിയ പ്രാണായാമം അഭ്യസിക്കാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ അത് അഭ്യസിച്ചൊരു പാകത വരുമ്പോ ഇതിനെ ബോധം വരും, ഇതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും, ഈ പ്രാണായാമത്തെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ സ്ഥിര സുഖം ആസനം എന്ന് പറഞ്ഞാൽ സ്ഥിര സുഖം ആസനം എന്നാണ് പറയുക, അല്ല? ആസനം സ്ഥിരമായിരിക്കണം, സുഖമുള്ളതായിരിക്കണം. സാധാരണ നമ്മളുടെ അവസ്ഥ എന്താണ്? നമ്മള് ഇരിപ്പിന് അല്ലെ, ആസനം സ്ഥിരതയുണ്ടെങ്കിൽ സുഖമുണ്ടാവില്ല, ഇനി സുഖമായിട്ടിരുന്ന് കഴിഞ്ഞാലോ സ്ഥിരത ഉണ്ടാവില്ല. അപ്പൊ ഇത് രണ്ടും കൂടി ചേർന്നതാണ് ആസനം എന്ന് പറയുന്നത്, സ്ഥിര സുഖമാസനം. അപ്പൊ അത് ശീലിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രാണായാമം അഭ്യസിക്കുക. അപ്പൊ സ്ഥിര സുഖ ആസനത്തിൽ ഇരുന്നു കൊണ്ട് വേണം പ്രാണായാമം പരിശീലിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ ഉള്ളിൽ നിന്ന് പ്രാണൻ പുറത്തേക്ക് പോകുന്നത് രേചകം എന്ന് പറയും. ഇതാണ് അപാനനെ പ്രാണനിൽ ഹോമിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇനി അപാനൻ താഴേക്കാണ് സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ താഴേക്ക് സഞ്ചരിക്കുന്ന ശീലമുള്ള അപാനനെ ഉയർത്തി പ്രാണനുമായി ഒന്നായി ചേർന്നിട്ടാണ് അത് പുറത്തേക്ക് പോകുന്നത്. അപ്പൊ ഈ പ്രാണനുമായിട്ടുള്ള അപാനനെ ഒന്നായി ചേർക്കലാണ് അപാനയജനം എന്ന് പറയും. ഇപ്പൊ പുറത്തു നിന്ന് ശ്വാസം ഉള്ളിലേക്ക് കടക്കുന്നു, അത് പൂരകം. ഇതാണ് പ്രാണനെ അപാനനിൽ ഹോമിക്കുക എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം പ്രാണന്റെ ഈ ആ ഗതി എന്ന് പറയുന്നത് മുകളിലേക്ക് സഞ്ചരിക്കലാണ്. അപ്പൊ പ്രാണ ആ മുകളിലേക്ക് യാത്ര ചെയ്യുന്ന ശീലമുള്ള പ്രാണനെ ഉള്ളിലേക്ക് കടത്തി അപാനനുമായി ഒന്നായി ചേർന്നിട്ടാണ് പൂരകം നടക്കുന്നത്.
അപ്പൊ അപാനനുമായിട്ടുള്ള പ്രാണന്റെ ഒന്നായി ചേരലാണ് പ്രാണയജനം. കുംഭകം എന്ന് പറഞ്ഞാലോ, ഉള്ളിലുള്ള ആ പ്രാണനെ തടഞ്ഞു നിർത്തുന്നതാണ് കുംഭകം, സ്തംഭിപ്പിച്ചു നിർത്തലാണ് കുംഭകം. അപ്പൊ എന്തിനാണ് കുംഭകം പരിശീലിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുംഭകം ശ്വാസം എടുത്തു അതിനെ ഉള്ളിൽ നമ്മൾ തടഞ്ഞു നിർത്തുന്ന സമയത്ത് കുംഭക പരിശീലനം എന്നാണ് അതിന് പറയുന്നത്. അപ്പൊ അങ്ങനെ തടഞ്ഞു നിർത്തുമ്പോ എന്ത് സംഭവിക്കാം? ഒരു കുടത്തില് വെള്ളം നിറഞ്ഞിരിക്കുമ്പോ അതങ്ങനെ നിശ്ചലമായിട്ടിരിക്കും. അതേപോലെ ഉള്ളില് പ്രാണൻ നിശ്ചലമായിട്ട് നിൽക്കാൻ ഇടവരുന്നു എന്നാണ് പറയുന്നത്. കുംഭകം പ്രാക്ടീസ് ചെയ്യുമ്പോ പ്രാണന്റെ ഗതിയെല്ലാം തടസ്സപ്പെടും, അത് ഉള്ളിൽ നിശ്ചലം നിറഞ്ഞ നിശ്ചലമായിട്ട് അങ്ങനെ നിൽക്കും എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ നിശ്ചലമായ അവസ്ഥയില് പ്രാണനും അപാനനും രണ്ടും സ്റ്റോപ്പാണ്, രണ്ടിന്റെയും ഗതി നിർത്തിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ കുംഭക പരിശീലനാണ് ഭഗവാൻ ശ്ലോകത്തിന്റെ രണ്ടാമത്തെ ഭാഗത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രാണന്റെ പുറമേക്കുള്ള യാത്ര രേചകം, ഉള്ളിലേക്ക് വരുന്നത് പൂരകം, സ്തംഭിപ്പിച്ചു നിർത്തല് കുംഭകം എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പുറമേക്ക് ശ്വാസം വിട്ടു കഴിഞ്ഞ് രേചകം കഴിഞ്ഞിട്ടും കുംഭകം അഭ്യസിക്കാം. ശ്വാസം പുറത്തേക്ക് തടഞ്ഞു നിർത്തിയിട്ട് അതിനെ ബാഹ്യകുംഭകം എന്ന് പറയും. പിന്നെ പൂരകം ഉള്ളിലേക്ക് നിറച്ചിട്ട് അവിടെയും കുംഭകം അഭ്യസിക്കാം, അതിന് ആന്തര കുംഭകം എന്ന്. അപ്പൊ ഇവിടെ ആ പ്രാണാപാന യജനം അല്ലെ, അതിലൂടെയുള്ള ആ പ്രാണായാമ യജ്ഞമാണ് ഭഗവാൻ ഇങ്ങനെ ഈ ശ്ലോകത്തിൽ വിവരിച്ചിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇനി അടുത്തത് എന്താണ് പറയുന്നത്? അടുത്തത് ഈ രേചകവും പൂരകവും ഉപേക്ഷിച്ച് കുംഭക രൂപത്തിലും പ്രാണായാമ യജ്ഞം അനുഷ്ഠിക്കാം എന്നാണ് പറയുന്നത്, തടഞ്ഞു നിർത്തുന്ന രൂപത്തിൽ. അതാണ് അടുത്ത ശ്ലോകത്തില് 30-ാമത്തെ ശ്ലോകത്തിൽ പറയാനായിട്ട് പോകുന്നത്. അത് ചൊല്ലിക്കോളൂ, 30-ാമത്തെ ശ്ലോകം ചൊല്ലി.
അപരേ നിയതാഹാരാ പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേ പേദേ യജ്ഞവിദോ യജ്ഞക്ഷപിതകൽമഷാഃ.
അടുത്തതിനി അപരേ നിയതാഹാര പ്രാണാൻ പ്രാണേഷു ജുഹ്വതി സർവേപ്യേതേ യജ്ഞവിദോ യജ്ഞക്ഷപിത കൽമഷ. ഇനി അപരെ വേറെ ചില ആളുകൾ, വേറെ ചിലർ എന്താ ചെയ്യുന്നത്? അവര് നിയതാഹാര എന്ന് പറഞ്ഞാൽ ഭക്ഷണകാര്യത്തില് മറ്റ് വിഷയാനുഭവങ്ങളിലൊക്കെ ചില നിയമങ്ങളൊക്കെ അവർ പാലിക്കുന്നു. എന്നിട്ടോ ഉള്ളില് അടങ്ങി ഒതുങ്ങുന്ന പ്രാണ ചലനത്തിൽ, പ്രാണപ്രസരങ്ങളില് മറ്റെല്ലാ പ്രാണചലനങ്ങളെയും ഹോമിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പൊ ഇവരെങ്ങനെയാ ചെയ്യുന്നത് വെച്ചാൽ ഭക്ഷണ കാര്യങ്ങളൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടാവും അവർക്ക്. ഭക്ഷണ കാര്യങ്ങളിൽ മാത്രമല്ല മറ്റ് വിഷയ അനുഭവങ്ങളിലൊക്കെ ചില കൺട്രോളൊക്കെ വെക്കും, ചില നിയമങ്ങളൊക്കെ അവർ പാലിക്കും. എന്നിട്ട് ഉള്ളില് ഒതുങ്ങുന്ന ആ പ്രാണപ്രസരങ്ങളിൽ മറ്റെല്ലാ പ്രാണചലനങ്ങളെയും ഹോമിക്കുകയാണ്. അപ്പൊ ഈ മുകളിൽ പറഞ്ഞ പ്രകാരമുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്ന എല്ലാവരും യജ്ഞം എന്താണെന്ന് അറിഞ്ഞ് യജ്ഞാനുഷ്ഠാനം കൊണ്ട് മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നവരാണ്. യജ്ഞം അനുഷ്ഠിച്ചുകൊണ്ട് മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്യുന്നവരാണ്. പ്രാണാൻ പ്രാണേഷു ജുഹ്വതി എന്ന് പറയും. ഇപ്പോ രേചകം, പുറത്തേക്കുള്ള ശ്വാസം പുറത്തേക്കുള്ള ഗതിയാണ് രേചകം എന്ന് പറഞ്ഞു. അകത്തേക്കുള്ളത് പൂരകം. അപ്പൊ ഇത് രണ്ടും ഉപേക്ഷിച്ച് കുംഭകം ശീലിക്കുന്നത് അത് വളരെ പ്രത്യേക രീതിയിലുള്ള ഒരു പ്രാണായാമമാണ് എന്നാണ് പറയുന്നത്. തടഞ്ഞു നിർത്തല്, ശ്വാസം ഉള്ളിൽ തടഞ്ഞു നിർത്തൽ. അപ്പൊ ഇവിടെ ശ്വാസം തടഞ്ഞു നിർത്തുമ്പോ കുംഭകത്തിൽ എന്ത് സംഭവിക്കും? പ്രാണനും അപാനനും രണ്ടും മൂവ് ചെയ്യുന്നില്ല, രണ്ടും ചലിക്കില്ല. അത് രണ്ടും തടയപ്പെട്ട് രണ്ടും ഒറ്റ പ്രാണനായി തീരുന്നു എന്നാണ്. അപ്പൊ ഉള്ളിലെ ആ ഒരു പ്രാണപ്രസരങ്ങളിൽ മറ്റെല്ലാ പ്രാണന്റെ മറ്റുള്ള ചലനങ്ങളൊക്കെ അടങ്ങി ഒതുങ്ങുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ പ്രാണനിലെ പ്രാണയജനം എന്ന് പറയുന്നത്. പക്ഷെ ഇതെല്ലാവർക്കും പറ്റില്ല. ഇപ്പോ ഉറക്കം അല്ലെങ്കിൽ ആലസ്യം തുടങ്ങിയ ദോഷങ്ങളുള്ളവർ ഇത് മൂന്നും ചെയ്യണം. ഏതാണ്? രേചകം, പൂരകം, കുംഭകം മൂന്നും പരിശീലിക്കണം എന്നാണ് അവര്, അല്ലെ? ഉറക്കമുള്ളവര്, ഉറക്കത്തിന്റെ ദോഷമുള്ളവര്, അതുപോലെ ആലസ്യമുള്ളവര് ഒക്കെ അത് ചെയ്യണം എന്നാണ് അവർ. അങ്ങനെയുള്ള ദോഷമില്ലാത്തവർക്ക് വളരെ എളുപ്പത്തില് കുംഭകം പ്രാക്ടീസ് കഴിഞ്ഞാൽ അവർക്ക് ഫലം കിട്ടും, സിദ്ധി കൈവരും എന്നാണ് അവർ. അപ്പൊ പ്രാണായാമത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താ? മനസ്സിന്റെ മാലിന്യങ്ങൾ നീക്കി ചിത്തശുദ്ധിയാണ് പ്രാണായാമത്തിന്റെ ലക്ഷ്യം. അപ്പൊ പ്രാണായാമം ഉറപ്പ് വരുന്നതോടുകൂടി പ്രാണൻ എന്ത് സംഭവിക്കും? അത് വളരെ സൂക്ഷ്മമാവും. പ്രാണൻ വളരെ സൂക്ഷ്മമാവും. എന്നിട്ട് ശരീരത്തിലെ എല്ലായിടത്തും എല്ലാ രോമകൂപങ്ങളിലും പരന്ന് വ്യാപിക്കും എന്നാണ് പറയുന്നത്. എന്നിട്ട് ദേഹശുദ്ധിയും ഉണ്ടാക്കും, ചിത്തശുദ്ധിയും ഉണ്ടാക്കും എന്നാണ് പറയുന്നത് ഈ പ്രാണൻ. പ്രാണായാമം ദൃഢമാവും തോറും ദേഹശുദ്ധിയും സംഭവിക്കും, ചിത്തശുദ്ധിയും സംഭവിക്കും. അങ്ങനെ ഇത് രണ്ടും സംഭവിക്കുമ്പോഴാണ് ആത്മാനുഭവത്തിന് കാരണമാവുക എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ആത്മാനുഭവം സാധിക്കുന്നത്. യജ്ഞവിധ യജ്ഞക്ഷപിത കൽമഷ. അപ്പൊ നേരത്തെ പറഞ്ഞ രീതിയിൽ സാധന അനുഷ്ഠിക്കുന്നവരൊക്കെ യജ്ഞം എന്തെന്നറിയുന്നവരാണ്. അപ്പൊ കർമ്മവാസനകളെയൊക്കെ കുറച്ച് ചിത്തശുദ്ധി നേടുന്ന രീതിയിൽ അനുഷ്ഠിക്കപ്പെടുന്ന കർമ്മമാണ് യജ്ഞം എന്ന് പറയുന്നത്.
അപ്പോ പ്രത്യേക തരത്തിലുള്ള യജ്ഞങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഈ കർമ്മവാസനകൾ കുറയും, ക്ഷയിച്ച് ക്ഷയിച്ച് അങ്ങനെ വരും. അപ്പൊ കർമ്മവാസന കുറയും തോറും മനസ്സിലെ മാലിന്യങ്ങളൊക്കെ നീങ്ങിപ്പോവും, ആത്മബോധം വളരാൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു അവസ്ഥയില് പിന്നെ എല്ലാ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ യജ്ഞമായി മാറും എന്നാണ് പറയുന്നത്. അങ്ങനെ ക്രമത്തില് അങ്ങനെ അത് തുടർന്നു കൊണ്ടിരിക്കുമ്പോ കർമ്മവാസനകൾ മുഴുവൻ ക്ഷയിക്കും. എന്നിട്ടോ ആത്മാവ് വളരെയധികം പ്രകാശിക്കും, സൂര്യനെ പോലെ പ്രകാശിക്കാൻ തുടങ്ങും. ആ അനുഭവം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പൊ ഇനി യജ്ഞം എന്താണെന്നറിഞ്ഞ് യജ്ഞരൂപത്തിൽ കർമ്മം അനുഷ്ഠിച്ചാൽ അങ്ങനെ കർമ്മവാസനകൾ ഒടുങ്ങി ആത്മാവ് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇനി റിസൾട്ട് ഉണ്ടാവുക, അതിന്റെ ഫലം എന്താണെന്നാണ് അടുത്ത് പറയാൻ പോകുന്നത്. അപ്പൊ യജ്ഞത്തിനെ കുറിച്ചുള്ള വിവരണം അവസാനിപ്പിച്ച് ഭഗവാൻ ഇനി യജ്ഞാനുഷ്ഠാനത്തിന്റെ ഫലം എന്താണ് എന്നാണ് പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞ രീതിയിലുള്ള യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോ, അത് അനുഷ്ഠിക്കുമ്പോ അതിന്റെ ഫലമായിട്ട് എന്താ ഉണ്ടാവുക എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് നമ്മൾക്ക് നാളെ നോക്കാം. Okay, right, ready. കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. നട്ടെല്ല് നിവർന്നിരിക്കട്ടെ. കൈകൾ മടിമേൽ മലർത്തിരിക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ, തന്നിൽ തന്നെ വിശ്രമിക്കൂ. ഓം സംസമിത്യുപസേ വൃഷൻ അഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസേ സ നോ വസുന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവൗ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷ. സമാനം മന്ത്രമഭിമന്ത്രയേവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആകൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി.
നമോ ബ്രഹ്മണേ നമോ അസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി. ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവം സാവകാശം കണ്ണുകൾ തുറക്കാം.